എല്ലാവർക്കും നമസ്കാരം. P S C പഠിപ്പുരയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ശ്രീലേഷ്. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വിഷയം സുപ്രധാന നിയമങ്ങൾ എന്നൊരു ഭാഗം നമ്മൾ എടുക്കുന്നല്ലേ. അപ്പോൾ സുപ്രധാന നിയമങ്ങൾ എന്നൊരു ഭാഗം നമ്മൾ എടുക്കുമ്പോൾ അതിലെ അഞ്ചാം ഭാഗത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അഞ്ചാം ഭാഗത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പറയുന്നു, ഈ അഞ്ചാം ഭാഗം നല്ല ബുദ്ധിമുട്ടുള്ള നല്ല ടഫായൊരു ഭാഗമാണ് അഞ്ചാം ഭാഗം. മറ്റൊന്നുമല്ല, ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഏതാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നൊരു ഭാഗമാണ് നമ്മുടെ അഞ്ചാം ഭാഗം നമ്മൾ എടുക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനൊരു കാരണം കാര്യമുണ്ട്. ഒരിക്കൽ പോലും ഒരു കാരണവശാലും ക്ലാസ് കാണുന്നവർ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ വളരെ ടഫാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവുകയില്ല. അതാണ് ഈ ഭാഗത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷെ എന്നിരുന്നാലും നമുക്ക് നിർബന്ധമായി റാങ്ക് നിർണ്ണയിക്കപ്പെടുന്ന മാർക്കുകളാണ് ഇവിടുന്ന് വരിക. അപ്പം അതുകൊണ്ട് നിർബന്ധമായി കേട്ടിരിക്കണം. റെഡിയല്ലേ? കേട്ടിരുന്നാൽ മാത്രം പോരെ, നിർബന്ധമായിട്ട് എഴുതി പഠിക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻപത് മിനിറ്റോളം ദൈർഘ്യത്തിൽ പോകുന്ന ക്ലാസ്സാണിത്. അമ്പത് മിനിറ്റോളം ദൈർഘ്യത്തിൽ പോകുന്ന ക്ലാസ് ഒരു കാരണവശാലും നിങ്ങൾ കേട്ടിരിക്കില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ കേൾക്കണം, പഠിക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ്. നിർബന്ധമായിട്ട് എന്ത് ചെയ്യരുത്, ഉഴപ്പരുത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഉറപ്പല്ലേ? ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്ന സമയത്ത് ഞാനും നിങ്ങൾ ഉൾപ്പെടുന്നത് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെ പരിരക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് ഇത് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ. റെഡിയല്ലേ? പിന്നെ ഇതാ നമുക്ക് കടക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്ന സമയത്ത് ഉപഭോക്തൃ സംരക്ഷണ നിയമം അല്ലേ, Consumer Protection Act അല്ലെങ്കിൽ COPRA എന്ന് പറയും. ഈ COPRA പലപ്പോഴും പരീക്ഷ ചോദിച്ച ചോദ്യമാണ്. Consumer Protection Act അഥവാ COPRA എന്നറിയപ്പെടുന്നതാണ് ഇത് ഉപഭോക്തൃ സംരക്ഷണ നിയമം. റെഡിയല്ലേ? അപ്പൊ ശ്രദ്ധിച്ചാൽ മതി. ഒരു ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ പരിരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും നിലവിൽ വന്ന നിയമമാണ് ഇത് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഒരു ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ പരിരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും വേണ്ടി നിലവിൽ വന്ന നിയമമാണ് ഇത് ഉപഭോക്തൃ സംരക്ഷണ നിയമം. റെഡിയല്ലേ? അപ്പൊ നമ്മൾ ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ നിർബന്ധമായിട്ട് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പറയാനുണ്ട്. അത് പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, ഗാന്ധിജിയാണ്. ഗാന്ധിജി പറഞ്ഞതാണ്, നമ്മുടെ സ്ഥാപനം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഒരു ഉപഭോക്താവാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കുന്നതിലൂടെ നമ്മൾ അദ്ദേഹത്തോട് ഔദാര്യമല്ല കാണിക്കുന്നത്, മറിച്ച് സേവനം ചെയ്യാൻ ഒരവസരം തന്നതിന് പേരിൽ അദ്ദേഹമാണ് നമ്മളോട് ഔദാര്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ്. നിർബന്ധമായ രീതിയിൽ പഠിച്ചിരിക്കണം, ഉറപ്പാണ്. മാഷൊന്ന് നിർത്തി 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 പറഞ്ഞുതരാം. നമ്മുടെ സ്ഥാപനം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഉപഭോക്താവാണ്.
അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കുന്നതിലൂടെ അദ്ദേഹത്തോട് നമ്മൾ ഔദാര്യമല്ല കാണിക്കുന്നത്, മറിച്ച് സേവനം ചെയ്യാൻ ഒരവസരം തന്നതിലൂടെ അദ്ദേഹമാണ് നമ്മളോട് ഔദാര്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐക്യരാഷ്ട്ര സംഘടന ഈ ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു പ്രമേയം അവതരിപ്പിച്ചു. റെഡിയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഐക്യരാഷ്ട്ര സംഘടന ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ നാല് പോയിന്റ് റെഡിയാണോ? ഒരിക്കൽ കൂടെ പറയല്ലേ, സെറ്റല്ലേ? ശ്രദ്ധിച്ചാൽ മതി. ഉപഭോക്തൃ സംരക്ഷണ നിയമം, Consumer Protection Act അഥവാ COPRA, ഒരു ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ പരിരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും വേണ്ടി നിലവിൽ വന്ന നിയമമാണ് ഇത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഗാന്ധിജി പറഞ്ഞ ഇതാണ്, നമ്മുടെ സ്ഥാപനം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കുന്നതിലൂടെ അദ്ദേഹത്തോട് നമ്മൾ ഔദാര്യമല്ല കാണിക്കുന്നത്, മറിച്ച് അദ്ദേഹത്തോട് സേവനം ചെയ്യാൻ നമുക്ക് അവസരം തന്നതിന്റെ പേരിൽ നമ്മളോടാണ് അദ്ദേഹം ഔദാര്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞ ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് യു എൻ ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചത്. റെഡിയല്ലേ? ഇത്രയും ഭാഗം സെറ്റല്ലേ? കേട്ട് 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 പഠിക്കുക, എഴുതി പഠിച്ചു വെക്കുക. റെഡിയല്ലേ? ദേ ശ്രദ്ധിച്ചോളൂ. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത്. ശ്രദ്ധിക്കണം, വർഷം നിർബന്ധം, ഡേറ്റ് അത്രയ്ക്കും നിർബന്ധം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത്. അപ്പം ഡിസംബർ ഇരുപത്തിനാല് എന്ന് പറയുന്ന സമയത്ത് ആ ഡിസംബർ ഇരുപത്തിനാല് മാത്രം നമുക്കെടുക്കാം. ഡിസംബർ ഇരുപത്തിനാലാണ് ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൺഫ്യൂസിങ് ഫാക്ട് ഉണ്ട്. പെട്ടെന്ന് ഉത്തരങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കൺഫ്യൂസിങ് ഫാക്ട് എന്ന് പറയുന്നത്. പി എസ് സി പരീക്ഷയിൽ ഇപ്പോൾ പ്രധാനമായും സ്റ്റേറ്റ്മെന്റ് ഒക്കെ കുട്ടികൾക്ക് പതറിപ്പോകുന്നത് അവിടെയാണ്. കൺഫ്യൂസിങ് വരുന്ന സ്ഥലത്താണ് പതറിപ്പോകുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചോദ്യം ഇവിടെ പരിചയപ്പെടുത്താം, ശ്രദ്ധിച്ചാൽ മതി. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാലാണെങ്കിൽ അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം എന്നാണ്? മാർച്ച് പതിനഞ്ചിനാണ്. കേട്ടോ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യത കൂടുതൽ. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാല്, അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം എന്നാണ്? മാർച്ച് പതിനഞ്ചിനാണ്. റെഡിയല്ലേ? പിന്നെ അടുത്ത പോയിന്റിലേക്ക് കടക്കാലോ. അടുത്ത പോയിന്റിലേക്ക് കടക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യൻ പാർലമെന്റ് പുതിയ ഉപഭോക്തൃ നിയമം പാസ്സാക്കുന്നത്. റെഡിയല്ലേ? ശ്രദ്ധിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം പാർലമെന്റ് പാസ്സാക്കി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് പുതിയ ഉപഭോക്തൃ നിയമം പാസ്സാക്കുന്നു. കാരണം കാലോചിതമായ മാറ്റങ്ങളുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കാലഘട്ടമല്ലല്ലോ ഇന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ത് ചെയ്യുന്നത്? പുതിയ ഉപഭോക്തൃ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പഠിക്കാം, ശ്രദ്ധിച്ചാൽ മതി.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിന് പാർലമെന്റ് നിയമം പാസ്സാക്കി. ഈ പാർലമെന്റ് നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ അവിടുന്ന് നേരെ നിയമം ദേ പറക്കുന്നു എവിടത്തേക്ക്? രാജ്യസഭയിലേക്ക്. രാജ്യസഭ എത്തണ്ടേ? ദേ പാർലമെന്റ് നിയമം പാസ്സാക്കി നേരത്തെ രാജ്യസഭയിലേക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന് രാജ്യസഭ പാസ്സാക്കുന്നു. പാർലമെന്റ് പാസ്സാക്കി, രാജ്യസഭ പാസ്സാക്കി. ഇനി അവിടുന്ന് നിയമം വീണ്ടും പറക്കുന്നു എവിടത്തേക്ക്? രാഷ്ട്രപതിയുടെ ടേബിളിലേക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒമ്പതിന് രാഷ്ട്രപതി ഇതിൽ ഒപ്പുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാൽ മതി, നല്ല രസമുള്ള വർഷമല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിന് പാർലമെന്റ് പാസ്സാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന് രാജ്യസഭ പാസ്സാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒൻപതിന് രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു. അപ്പോ പാർലമെന്റ് പാസ്സാക്കി, രാജ്യസഭ പാസ്സാക്കി, രാഷ്ട്രപതി ടേബിളിലേക്ക്. ഓഗസ്റ്റ് ഒൻപതിനെത്തുന്നു രാഷ്ട്രപതി, ഓഗസ്റ്റ് ഒമ്പതിന് അത് ഒപ്പുവയ്ക്കുന്നു. ഈ രാഷ്ട്രപതി ഒപ്പുവെച്ചാൽ ബില്ലായി അല്ലേ, പ്രാബല്യത്തിലായി. പിന്നെ ഇത് നടപ്പിലാക്കണ്ടേ? ദേ പിടിച്ചോ അടുത്ത പോയിന്റ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നു. പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നു. റെഡിയല്ലേ? അപ്പം ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നു. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാലിനാണ്. അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനം മാർച്ച് പതിനഞ്ചിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പാർലമെന്റ് പുതിയ ഉപഭോക്തൃ നിയമം പാസ്സാക്കുന്നു. ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിനാണ്. രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒമ്പതിന് രാഷ്ട്രപതി ഇതിൽ ഒപ്പുവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് നിയമം നിലവിൽ വന്നു. ഓക്കെ, റെഡിയല്ലേ? ഇത്രയും ഭാഗം സെറ്റല്ലേ? പഠിക്കാൻ വലിയ റിസ്കോ വലിയ ബുദ്ധിമുട്ടുകളോ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല അല്ലേ? രസകരമായിട്ട് പഠിക്കുന്നില്ലേ? അപ്പൊ ഇനി അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കുന്നു. അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് പുതിയ വ്യവസ്ഥകൾ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടവും രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടവും തമ്മിലൊരു വലിയൊരു വ്യത്യാസമുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് ഈ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്തുന്ന സമയത്ത് അതിന് കാലഘട്ടത്തിനനുസരിച്ചൊരു മാറ്റം ആവശ്യമാണ്. അങ്ങനെയാണ് പുതിയ വ്യവസ്ഥകൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം കൂട്ടിച്ചേർത്ത വ്യവസ്ഥ നമുക്ക് നോക്കാം. ഒന്ന് ഇ കൊമേഴ്സ്, രണ്ടാമത്തത് ഓൺലൈനായി പരാതി നൽകുക. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഓൺലൈനായി ഒരു പരാതി കൊടുക്കുക എന്നത് നമുക്ക് ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇത് എവിടെ നമ്മൾ ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ആ കാലഘട്ടത്തിൽ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. ഓൺലൈനായിട്ട് പരാതി നൽകാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു ആ സമയത്ത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂട്ടിച്ചേർത്തു. പിന്നെ വരുന്ന ഏതാണ്? വീഡിയോ കോൺഫറൻസ് ഹിയറിംഗ് ആണ്. അപ്പോൾ വീഡിയോ കോൺഫറൻസ് ഹിയറിംഗ്, ഇപ്പോൾ പരാതി നൽകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ പരാതിപ്പെടുന്നത് അയാൾ, ഇതിന് നടുക്ക് ഇതിന് ഹിയറിംഗ് പൂർത്തിയാക്കേണ്ട ഒരു വ്യക്തി. ഇപ്പോൾ പരാതി നൽകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പരാതി ഉന്നയിക്കപ്പെടുന്ന ഒരു വ്യക്തി, അവർ വീഡിയോ കോൺഫറൻസിലൂടെ പരാതി പരിഹാരം നടത്തുന്നതാണ് എന്ത് പറയുന്നത്? വീഡിയോ കോൺഫറൻസ് ഹിയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പരാതി കൊടുത്തൊരാളുണ്ടാവും, പരാതി ഉന്നയിക്കപ്പെട്ടൊരു വ്യക്തിയുണ്ടാവും, ഇതിനെ പരിഹരിക്കേണ്ട ഒരു വ്യക്തിയുണ്ടാവും. ഇവർക്ക് വീഡിയോ കോൺഫറൻസ് ഹിയറിംഗിലൂടെ പരാതി എന്ത് ചെയ്യാം? പരിഹരിക്കാം. രണ്ടാം മൂന്നാം നാലാമത്തത് താമസിക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാം? പരാതി നൽകാം. അതായത് ഞാനിപ്പോൾ മുംബൈയിൽ നിന്നൊരു സാധനം വാങ്ങിച്ചു, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നൊരു സാധനം വാങ്ങിച്ചു. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമം അനുസരിച്ച് ഞാൻ പരാതി ഞാൻ എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടെ പരാതി കൊടുക്കണമെന്നായിരുന്നു. എന്നാൽ അതിന് ആവശ്യമില്ല. ഇപ്പൊ ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ ഞാൻ പരാതി എവിടെ കൊടുത്താൽ മതി? ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പരാതി നൽകാം. ഓക്കെ, അതാണ് ഈ നിയമം. റെഡിയല്ലേ? അപ്പോൾ വളരെ സുഖകരമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു നിയമമാണത്. ഇനി അടുത്ത വരുന്ന ഏതാണ്? വേഗത്തിൽ തർക്ക പരിഹാരം. അപ്പൊ അതിനെ ഉത്തമ കാര്യങ്ങളാണ് നമ്മൾ നേരെ മുൻകൂട്ടി പറഞ്ഞത്. ഓൺലൈനിൽ പരാതി കൊടുക്കുന്നതും അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് പരാതി കൊടുക്കുന്നതും വീഡിയോ ഹിയറിംഗ് ഒക്കെ എന്താണ് വേഗത്തിലുള്ള തർക്ക പരിഹാരത്തിന്റെ ഉത്തമമായ കാര്യമാണത്. ഇനി അടുത്ത പോയിന്റ് കിടക്കുന്നു, മധ്യസ്ഥത. അതായത് ഈ ഒരു കൺസ്യൂമർ ഒരു പരാതി നൽകുകയാണെങ്കിൽ ഈ കൺസ്യൂമർ കോടതിയിലെത്താതെ ഉപഭോക്തൃ കോടതിയിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം? ഒരു മീഡിയേറ്റർ വെച്ച്, രണ്ട് ഭാഗത്തുമില്ലാത്ത ഒരു മീഡിയേറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യാം? ഇത് പരിഹരിക്കാം. അതാണ് ഇത് പറയുന്നത് മധ്യസ്ഥത. പിന്നെ വരുന്ന ഏതാണ്? സംരക്ഷണ അതോറിറ്റി. അതവിടെ നിൽക്കട്ടെ. പിന്നെ വരുന്ന ഏതാണ്? ഈ സംരക്ഷണ അതോറിറ്റി നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ സംരക്ഷണ അതോറിറ്റിയിലേക്കാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി എന്ന് പറയും. ഈ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂട്ടിച്ചേർത്താണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലുള്ളതാണ് ഇത് ഉപഭോക്തൃ സമിതി. അതേപോലെ തന്നെ ഉപഭോക്തൃ കോടതി, കമ്മീഷൻ, ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. അതുകൊണ്ട് അടിവരയിട്ടാണ് കാണിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി വലുത്. ഈ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയെ കുറിച്ച് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പറയും കേട്ടോ. ഇവിടെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കൂട്ടിച്ചേർത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിൽ ഉപഭോക്തൃ സമിതിയും ഉപഭോക്തൃ കമ്മീഷനും അല്ലെങ്കിൽ കോടതിയും എപ്പോഴുണ്ടായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉണ്ടായിരുന്നു. കേട്ടില്ലേ? ഇനി അടുത്ത പോയിന്റ് കിടക്കുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കർശന നടപടി. അതായത് ഒരു പരസ്യം, നമ്മൾ മിക്ക ആളുകളും പരസ്യം കണ്ടിട്ടാണ് സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫേസ് ക്രീം, ഒരു ക്രീം, ഈ ക്രീം നിങ്ങൾ തേക്കൂ, എന്നാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മുഖം വെട്ടിത്തിളങ്ങും. അല്ലെങ്കിൽ എനിക്ക് സജസ്റ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ടാണ്, അതിനുശേഷമാണ് എൻ്റെ മുഖത്ത് ഇത്രയും ഗ്ലേസിങ് വന്നത് എന്നൊക്കെ പറഞ്ഞൊരു പരസ്യം. അപ്പോൾ നമ്മൾ ഈ പരസ്യം തീർച്ചയായിട്ടും പരസ്യത്തിലൊരു സെലിബ്രിറ്റി ആയിരിക്കും ഉണ്ടാവും അല്ലേ? ഈ പരസ്യം നമ്മൾ കണ്ടു, ഈ പരസ്യം നമ്മൾ കണ്ട ആ ക്രീം വാങ്ങി നമ്മൾ ക്രീം കൊണ്ടുവച്ച് തേച്ചു. ഈ ക്രീം തേച്ച സമയത്ത് അവരുടെ മുഖം തിളങ്ങി എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് നിറയെ പാണ്ടുകളാണ് വന്നതെങ്കിൽ പോയില്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ പരസ്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാം.
പരസ്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും. എന്നാൽ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. ഈ കർശന നടപടി സ്വീകരിക്കുന്ന സമയത്ത് ഈ പരസ്യത്തിൽ അഭിനയിച്ച സെലിബ്രിറ്റിക്ക് ഇത് ബാധകമാണ്, പരസ്യ കമ്പനിക്ക് ഇത് ബാധകമാണ്, ഈ പ്രൊഡക്റ്റിന് ബാധകമാണ്. ഇതെല്ലാം എന്താണ് ഇതിന് ബാധകമായി വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കർശന നടപടി എന്ന് പറഞ്ഞത്. ഇനി അടുത്തതിലേക്ക് കടക്കുന്നു, ഉൽപ്പന്ന ബാധ്യത. ഉൽപ്പന്ന ബാധ്യത എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റ് തന്നു, ആ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ജീവനോ സ്വത്തിനോ അപകടം ഉണ്ടാവുന്ന ഒന്നാണെങ്കിൽ അതാണ് ഉൽപ്പന്ന ബാധ്യതയിൽ പെടുന്നത്. റെഡിയല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഉൽപ്പന്ന ബാധ്യത എന്ന് പറയുന്ന സമയത്തിൽ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അതിനെതിരെ നടപടി സ്വീകരിക്കണ്ടേ? അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ വ്യവസ്ഥകൾ അനുസരിച്ച് എന്ത് ചെയ്ത് കൂട്ടിച്ചേർത്തത്. ഇപ്പൊ ഒരിക്കൽ കൂടെ പറയാം അല്ലേ, ഒന്ന് ഇ കൊമേഴ്സ് ഉണ്ട്, ഓൺലൈനായി പരാതി കൊടുക്കാം, വീഡിയോ കോൺഫറൻസ് ഹിയറിംഗ് ഉണ്ട്, താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം, വേഗത്തിൽ തർക്ക പരിഹാരമുണ്ട്, മധ്യസ്ഥതയുണ്ട്, സംരക്ഷണ അതോറിറ്റി ഉണ്ട്, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കർശന നടപടിയുണ്ട്, പിന്നെ ഉൽപ്പന്ന ബാധ്യത പറയുന്നുണ്ട്, ജീവനോ സ്വത്തിനോ അപകടം ഉണ്ടാവുന്ന ഒന്നാണെങ്കിൽ നടപടി സ്വീകരിക്കാനുള്ള അധികാരവും ഉണ്ട്. ക്ലിയർ അല്ലേ? ഒരു പ്രശ്നവുമില്ലല്ലോ, സുരക്ഷിതരല്ലേ നിങ്ങൾ? ഇവിടെ പക്ഷെ പറയുന്ന പോലെ തന്നെ ഈ പുതിയ വ്യവസ്ഥകൾ നമുക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ശരിയല്ലേ? ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഏതാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമത്തിൽ എട്ട് അധ്യായം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമത്തിൽ എട്ട് അധ്യായമുണ്ട്, നൂറ്റിയേഴ് സെക്ഷനുകൾ വകുപ്പുകളുണ്ട്. എട്ട് അധ്യായവും നൂറ്റിയേഴ് വകുപ്പുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമത്തിൽ ഉള്ളത്. ഇതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ അധ്യായത്തിലാണ് ഉപഭോക്താവിനെ കുറിച്ചുള്ള നിർവചനം പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു ബുദ്ധിമുട്ടില്ല, ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമത്തിൽ എട്ട് അധ്യായവും പിന്നെ എത്രയുണ്ട്? നൂറ്റിയേഴ് സെക്ഷനുകൾ വകുപ്പുകളുമുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ അധ്യായത്തിലാണ് ഉപഭോക്താവിന്റെ നിർവചനം പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒരു സാധനം പണം കൊടുത്തോ പണം കൊടുക്കാമെന്ന വ്യവസ്ഥയിലോ ഭാഗികമായി പണം നൽകിയോ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആൾ ഉപഭോക്താവാണ്. ശ്രദ്ധിക്കണേ, ഒരു സാധനം പണം കൊടുത്ത് വാങ്ങിക്കുക, അല്ലെങ്കിൽ പണം നൽകാമെന്ന വ്യവസ്ഥയിൽ വാങ്ങിക്കുക, അതല്ലെങ്കിൽ ഭാഗികമായി പണം കൊടുക്കുക. അതായത് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റിന് രണ്ടായിരം രൂപയാണ് വിലയെന്ന് വെക്കുക. അതിൽ ഭാഗികമായ പണം ഒരു ആയിരം രൂപ കൊടുത്തിട്ട് ബാക്കി ഒരു വ്യവസ്ഥയുടെ പേര് തരാമെന്ന് പറയുക. അപ്പം അങ്ങനെ വാങ്ങിക്കുന്ന ആൾ ആരാണ്? ഉപഭോക്താവാണ്. കഴിഞ്ഞിട്ടില്ല, കൂടെയുണ്ട് വാടകയ്ക്ക് സേവനങ്ങൾ വാടകയ്ക്ക് എടുക്കുന്ന ഒരു വ്യക്തി. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ ടെലിവിഷൻ നമ്മൾ റീചാർജ് ചെയ്യുന്നു. നമ്മൾ റീചാർജ് ചെയ്യുന്ന അത് നമ്മൾ വാടകയ്ക്കാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ചാനൽ നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുകയാണ്. ആ അപ്പോൾ ആ തരത്തിലുള്ള സേവനങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവുക. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ വരുന്നതാണ് കേട്ടോ. സോ സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നൊരു വ്യക്തി, അതോടൊപ്പം തന്നെ എന്താണ് ഈ വാടകയ്ക്ക് എടുക്കുന്ന ഒരു വ്യക്തിക്ക് പ്രയോജനപ്പെടുത്തുന്നൊരു വ്യക്തി, വാടകയ്ക്ക് എടുക്കുന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്തുന്നൊരു വ്യക്തി എന്നിവർ ആരായിട്ട് വരും? ഉപഭോക്തായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു എൻ്റെ ടി വി റീചാർജ് ചെയ്തു. ടി വി റീചാർജ് ചെയ്തിട്ട് എനിക്കതിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു നിശ്ചിത സമയത്തേക്ക് പൈസ കയറുന്നില്ല. അതല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ ആ ചാനലുകൾ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് നമുക്കവിടെ പർച്ചേസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് എന്താണ് പ്രയോജനപ്പെടുത്താണ്. അപ്പോൾ നമ്മളത് വരുന്നത് നമ്മുടെ വിനോദ കായിക വിനോദ വിജ്ഞാന മേഖലയിലെ ഭാഗമാണ് അത് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഉപഭോക്തൃ കോടതിയുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. റെഡിയല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞ് പരാമർശിച്ചിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പലപ്പോഴും കാണാറുണ്ട് ഇത്തരം സേവനങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ പറയും നമുക്കൊരു പരാതി ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ വിജ്ഞാനത്തിനും വിനോദത്തിനും തടസ്സം നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പ്രധാനമായും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമത്തിൽ എട്ട് അധ്യായവും നൂറ്റേഴ് സെക്ഷനുകളും ഉണ്ട്. ഒന്നാമത്തെ അധ്യായത്തിലാണ് ഉപഭോക്താവിന്റെ നിർവചനത്തെക്കുറിച്ച് പറയുന്നത്. പറയുന്നതാണ് ഒരു സാധനം പണം കൊടുത്തോ കൊടുക്കാമെന്ന വ്യവസ്ഥയിലോ ഭാഗികമായി പണം കൊടുത്തോ വാങ്ങിക്കുന്ന ഒരാൾ ഉപഭോക്താവാണ്. പിന്നെ പറയുന്നതാണ് സേവനം വാടകയ്ക്കെടുക്കുന്ന ഒരു വ്യക്തി, പ്രയോജനപ്പെടുത്തുന്ന ഒരു വ്യക്തി എന്നിവരാരാണ്? ഉപഭോക്താവാണ്. റെഡിയല്ലേ? ഇത്രയും ഭാഗം റെഡിയാണല്ലോ. ഇനി ഇത് അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നു. പരിധിയിൽ വരാത്തവർ. ഇത്രയും നേരം നമ്മൾ പറഞ്ഞു ഉപഭോക്തൃ ഉപഭോക്താവിന് പരിധിയിൽപ്പെടുന്ന ആൾ, ഇത് ഉപഭോക്താവിന് പരിധിയിൽപ്പെടാത്ത ആളാണ്. സൂക്ഷിക്കണം, പുനർവിൽപ്പനയ്ക്ക് വാങ്ങിക്കുന്ന ഒരാൾ. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് എനിക്കൊരു കടയുണ്ടെന്ന് വെക്കുക. ഞാനൊരു ഹോൾസെയിൽ ഷോറൂമിൽ നിന്ന് സാധനം വാങ്ങിച്ച് അത് റീറ്റെയിലായിട്ട് ഞാൻ വിൽക്കുകയാണെന്ന് വിചാരിച്ചുള്ളൂ. അപ്പം ഞാൻ ഒരിക്കലും ഇതിൽ പെടില്ല, ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. കാരണം ഞാനത് എന്തിനു വേണ്ടി വാങ്ങിച്ചാണ്? വിൽപ്പനയ്ക്ക് വേണ്ടി വാങ്ങിച്ചാണ്. അപ്പം അത് അത് ആരിൽ വരില്ല? ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരില്ല, ഉപഭോക്താവിന്റെ പരിധിയിൽ വരില്ല. രണ്ടാമത്തെ, വാണിജ്യാവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന ആളുകൾ, വാണിജ്യാവശ്യം വാങ്ങിക്കുന്ന ആളുകളും എന്തിൽ പെടില്ല? ഇതിൽ പെടില്ല. മൂന്നാമത്തത്, പണം കൊടുത്തു സേവനം കൈ പണം കൊടുക്കാതെ സേവനം കൈപ്പറ്റിയവർ. നേരത്തെ പണം കൊടുത്ത് സേവനം കൈപ്പറ്റിയ ആൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭാഗികമായോ അല്ലാതെയോ പണം കൊടുക്കാവുന്ന വ്യവസ്ഥയിലോ വാങ്ങിച്ച ആൾ ഉപഭോക്താവാണ്. എന്നാൽ പണം കൊടുക്കാതെ സേവനം കൈപ്പറ്റിയവർ ഇതിനകത്ത് പെടില്ല. റെഡിയല്ലേ? ഒന്നുകൂടി പറഞ്ഞു, പരിധിയിൽ പെടാത്തവരാണ്. പുനർവിൽപ്പനയ്ക്ക് വാങ്ങിക്കുന്ന ആളുകൾ പരിധിയിൽ പെടില്ല.
രണ്ടാമത്, വാണിജ്യ ആവശ്യങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾ പരിധിയിൽപ്പെടില്ല. മൂന്നാമത്, പണം കൊടുക്കാമ കൊടുക്കാതെ സേവനം കൈപ്പറ്റിയവരും എന്ത് ചെയ്യില്ല, ഇതിൽ പരിധിയിൽ പെടില്ല. ഇതാണ് പരിധിയിൽപ്പെടാത്ത ആളുകൾ. ഓക്കെ, റെഡിയല്ലേ? ഇത്രയും മക റെഡിയാണെങ്കിൽ നമ്മുടെ അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നു. ഏതാണ്? ഉപഭോക്താവിന്റെ അവകാശം. ഒന്നാം അധ്യായത്തിൽ സെക്ഷൻ രണ്ട് ഒമ്പതിനാണ് പരാമർശിച്ചിരിക്കുന്നത്. ഉപഭോക്താവിന്റെ അവകാശം ഒന്നാം അധ്യായത്തിൽ സെക്ഷൻ രണ്ട് ഒമ്പതിലാണ് എന്ത് ചെയ്യുന്നത്, പരാമർശിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചോ. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ നിയമപ്രകാരം ആറ് തരത്തിലുള്ള അവകാശങ്ങളുണ്ട്. റെഡിയല്ലേ? അപ്പോ സെക്ഷൻ രണ്ട് ഒമ്പതിലാണ് പരാമർശിച്ചിരിക്കുന്നത്. ആറ് തരത്തിലുള്ള അവകാശങ്ങൾ ഇവിടെ ഉള്ളത്. ഒന്ന് ഏതാണ്? സുരക്ഷിതത്വത്തിനുള്ള അവകാശം. റെഡിയല്ലേ? കേട്ട് പഠിക്കണേ. സുരക്ഷിതത്വത്തിനുള്ള അവകാശം. രണ്ട്, അറിയാനുള്ള അവകാശം. മൂന്ന്, തെരഞ്ഞെടുക്കാനുള്ള അവകാശം. നാല്, കേൾക്കുവാനുള്ള അവകാശം. അഞ്ച്, പരിഹാരം കേൾക്കുവാനുള്ള അവകാശം. ആറ്, ഉപഭോക്തൃ അവബോധനത്തിനുള്ള അവകാശം. റെഡിയല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആറ് അവകാശങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ചോദിക്കും, ഉപഭോക്താവിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത്, അല്ലെങ്കിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിക്കാം. അതിൽ വരുന്ന ആറെണ്ണാണിത്. ഒന്ന്, സുരക്ഷിതത്വത്തിനുള്ള അവകാശമുണ്ട് അല്ലേ? ഉപഭോക്താവിന് സുരക്ഷിതത്വം വേണ്ടേ? ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് അതിന് അവകാശമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫേസ് ക്രീം ഇട്ടിട്ട് മുഖം മുഴുവൻ പാണ്ടായി പോയാലോ? പോയില്ലേ? രണ്ട്, അറിയാനുള്ള അവകാശമുണ്ട്. ഒരു പ്രൊഡക്റ്റ് വാങ്ങും, ഇത് എന്താണ് ഏതാണെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്, ഉണ്ടല്ലോ. കേൾക്കുവാനുള്ള അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ പരിഹാരം കേൾക്കുവാനുള്ള അവകാശമുണ്ട്. ഉപഭോക്താവിന് അവബോധത്തിനുള്ള അവകാശമുണ്ട്. ഇത്തരത്തിലുള്ള ആറ് അവകാശങ്ങളാണ് എന്ത് ചെയ്യുന്നത്, സെക്ഷൻ രണ്ട് ഒൻപതിൽ പരാമർശിക്കുന്നത്. ഒന്നാം അധ്യായം സെക്ഷൻ രണ്ട് ഒമ്പതിൽ പരാമർശിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് ആർക്കൊക്കെ പരാതിപ്പെടാം? ഒന്ന്, ഉപഭോക്താവിന് പരാതിപ്പെടാം. റെഡിയല്ലേ? ഒന്നൊരു ഉപഭോക്താവിന് പരാതിപ്പെടാം. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങി, ആ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എനിക്ക് പരാതിപ്പെടാം. അപ്പോൾ ഉപഭോക്താവിന് പരാതിപ്പെടാം. ശരിക്കും മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ശരിക്കും മനസ്സിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ബാക്കി ഭാഗങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് പാട്ട് പാടിയും ചിരിച്ചും കളിച്ചൊക്കെ നമുക്ക് എടുക്കാം. പക്ഷേ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുപ്രധാന നിയമം എടുക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, കേട്ട് തന്നെ പഠിച്ചെടുക്കണം കേട്ടോ. അപ്പം എന്താണ്? ഉപഭോക്താവിന് പരാതിപ്പെടാം. രണ്ട്, ഒരേ താല്പര്യമുള്ള നിരവധി ഉപഭോക്താക്കൾക്ക് ഒരുമിച്ച് പരാതിപ്പെടാം പരാതിപ്പെടാം. അപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങി, ഞാൻ വാങ്ങിക്കുന്ന ഇതേ പ്രൊഡക്റ്റ് തന്നെ ശ്രീകാന്ത് വാങ്ങിക്കുന്നു, ശ്രീകാന്തിന് പരാതിപ്പെടാം. ഇതേ പ്രൊഡക്റ്റ് തന്നെയായിരിക്കും ദിൻഷ വാങ്ങിക്കുന്നത്, ദിൻഷയ്ക്ക് പരാതിപ്പെടാം. ഇതേ പ്രൊഡക്റ്റ് തന്നെയായിരിക്കും അരുണ് വാങ്ങിക്കുന്നത്, അരുണിന് പരാതി പരാതിപ്പെടാം.
ഇതേ പ്രൊഡക്റ്റ് തന്നെ ശ്രീകുട്ടൻ വാങ്ങിക്കുന്നത്, ശ്രീകുട്ടന് പരാതിപ്പെടാം. ഇതേ പ്രൊഡക്റ്റിന് അമ്പിളി വാങ്ങിക്കും, അമ്പിളിക്ക് പരാതിപ്പെടാം, ശരണ്യക്ക് പരാതിപ്പെടാം, ആർക്ക് വേണേൽ പരാതിപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? ഒരുമിച്ച് പരാതിപ്പെടാം. അതാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുന്ന ഒരേ താല്പര്യമുള്ള നിരവധി ഉപഭോക്താക്കൾക്ക് ഒന്നിച്ച് പരാതിപ്പെടാം. ഇങ്ങനെ ഒരു കൂട്ടമായി പരാതിപ്പെടാം. ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക ഒരേ താല്പര്യമുള്ള നിരവധി ഉപഭോക്താക്കൾക്ക് ഒന്നിച്ച് പരാതിപ്പെടാം. രണ്ടാമത്തേതാണ് ഉപഭോക്താവ് മരിച്ചാൽ നിയമപരമായിട്ടുള്ള അവകാശിക്ക് പരാതിപ്പെടാം. കേട്ടില്ലേ? ഒരു ഉപഭോക്താവ് മരിച്ചെന്ന് വെക്കുക, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാണ് അദ്ദേഹം മരിക്കുന്നെങ്കിൽ നിയമപരമായിട്ട് ആർക്കും പരാതിപ്പെടാം, അദ്ദേഹത്തെ അവകാശികൾ പരാ പരാതിപ്പെടാം. അല്ലെങ്കിൽ ഒരു കേസുമായിട്ട് ഇയാൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വഴിമധ്യേ ഇയാൾ മരിക്കുകയാണെങ്കിൽ ആ കേസിലേക്ക് ആർക്ക് നിയമപരമായ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാം, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അവകാശിക്ക് എന്ത് ചെയ്യാം, കക്ഷി ചേർന്ന് കേസ് മുന്നോട്ട് കൊണ്ടുപോകാം. അടുത്ത വരുന്നതാണ് പ്രായപൂർത്തിയായ ആൾ മാ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാക്കൾക്കോ പരാതിപ്പെടാം. ഇപ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കൊണ്ടുള്ള ഒരു പരാതിയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് പരാതിപ്പെടാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായ രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യാം, പരാതിപ്പെടാം. ഇനി അടുത്തേക്ക് കടക്കുന്നു, നിയമപരമായി രജിസ്റ്റർ ചെയ്ത ഉപഭോക്തൃ സംഘടന, ഉപഭോക്താ എന്നല്ല ഉപഭോക്തൃ സംഘടനകൾക്ക് എന്ത് ചെയ്യാം, പരാതിപ്പെടാം. റെഡിയല്ലേ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നേരിട്ട് എന്ത് ചെയ്യാം, പരാതി എടുക്കാം അല്ലെങ്കിൽ പരാതിപ്പെടാം. അല്ലേ? കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്ക് എന്ത് ചെയ്യാം, പരാതി എടുക്കാം അല്ലെങ്കിൽ പരാതിപ്പെടാം. റെഡിയല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഏഴ് വിഭാഗങ്ങൾക്ക് എന്ത് ചെയ്യാം, പരാതിപ്പെടാം. ഒന്നുകൂടി പറഞ്ഞുതരാം. ഉപഭോക്താവിന് പരാതിപ്പെടാം, ഒരേ താല്പര്യമുള്ള നിരവധി ഉപഭോക്താക്കൾക്ക് ഒന്നിച്ച് പരാതിപ്പെടാം, ഉപഭോക്താവ് മരിച്ചാൽ നിയമപരമായിട്ടുള്ള അവകാശികൾക്ക് എന്ത് ചെയ്യാം, പരാതിപ്പെടാം, പ്രായപൂർത്തിയായ ആൾ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാക്കൾക്കോ എന്ത് ചെയ്യാം, പരാതിപ്പെടാം, നിയമപരമായി രജിസ്റ്റർ ചെയ്ത ഉപഭോക്തൃ സംഘടനകൾക്ക് പരാതിപ്പെടാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പരാതിപ്പെടാം, അല്ലെങ്കിൽ കേന്ദ്ര ഉപഭോക്തൃ അതോറിറ്റിക്ക് എന്ത് ചെയ്യാം, പരാതിപ്പെടാം. റെഡിയല്ലേ? അത് ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. എന്നാൽ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് കടക്കുന്ന സമയത്ത് എങ്ങനെ പരാതി നൽകാം, എങ്ങനെ പരാതി നൽകാം? ഒന്ന്, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം രണ്ട് വർഷത്തിനുള്ളിൽ പരാതിപ്പെടണം. ഉപഭോക്തൃ സംരക്ഷണ നിയമ നിയമപ്രകാരം രണ്ട് വർഷത്തിനുള്ളിൽ പരാതിപ്പെടണം. കൂട്ടുകാരെ ശ്രദ്ധിക്കണം, ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് വരുന്ന കാര്യമാണിത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ പി എസ് സി പരീക്ഷിക്കുന്നത് ഉപയോഗ പി എസ് സി പരീക്ഷയ്ക്ക് നമ്മളിത് പഠിക്കുന്നത്. ഇനി ഇത് നമുക്ക് പൊതുജന താല്പര്യാർത്ഥം പഠിക്കാം, പൊതുജനങ്ങൾക്ക് ഇത് പഠിക്കാം. കാരണം ഇതൊന്നും പഠിക്കാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചോട് കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കുന്ന കാര്യം ഇത്. കാരണം നമ്മൾ ഒരിക്കലും എവിടെയും എന്ത് ചെയ്യാൻ പാടില്ല, പറ്റിക്കപ്പെടാൻ പാടില്ല. കേട്ടില്ലേ? അപ്പൊ എന്തായാലും പഠിച്ചെടുക്കണം കേട്ടോ. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം രണ്ട് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പരാതിപ്പെടാം, സ്റ്റേറ്റ്മെന്റിൽ വരും, ഉറപ്പാണ്. അടുത്തത്, ഉപഭോക്താവിന് ലഭിച്ച സേവനത്തെ സംബന്ധിച്ചോ സാധനത്തെ സംബന്ധിച്ചോ പരാതി നൽകാം. ഓക്കെ, ഓൺലൈനായി പരാതി നൽകാം. അടുത്തെന്താണ് ഇവിടെ ഓൺലൈനായി പരാതി നൽകുക എന്ന് പറയുമ്പോൾ ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അമ്പത് ലക്ഷം വരെ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനാണ് പരാതി നൽകേണ്ടത്. അമ്പത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണെങ്കിൽ സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷനാണ് പരാതി നൽകേണ്ടത്. ഓക്കെ, ഇപ്പൊ എങ്ങനെ പരാതിപ്പെടാന്ന് ഇവിടെ പറഞ്ഞത്, അമ്പത് ലക്ഷം വരെയാണെങ്കിൽ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ പരാതിപ്പെടാം. അമ്പത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണെങ്കിൽ സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ പരാതിപ്പെടാം. രണ്ട് കോടിക്ക് മുകളിൽ ദേശീയ ഉപഭോക്തൃ കമ്മീഷൻ പരാതിപ്പെടാം. സ്റ്റേറ്റ്മെന്റിൽ വരും, ഉറപ്പാണ്. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. റെഡിയല്ലേ? ഒരിക്കൽ കൂടാർന്ന് എങ്ങനെ പരാതി നൽകാം? ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം രണ്ട് വർഷത്തിനുള്ളിൽ പരാതി കൊടുത്തിരിക്കണം. ഉപഭോക്താവിന് ലഭിച്ച സേവനത്തെ സംബന്ധിച്ചോ സാധനത്തിനെ സംബന്ധിച്ചോ പരാതി നൽകാം. റെഡിയല്ലേ? ഓൺലൈനായി പരാതി നൽകാം. പരാതി നൽകുമ്പോൾ ശ്രദ്ധിക്കണം, അമ്പത് ലക്ഷം വരെയാണെങ്കിൽ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ പരാതി നൽകണം. അതിന് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. റെഡിയല്ലേ? അമ്പത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണെങ്കിൽ സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ പരാതി നൽകണം. രണ്ട് കോടിക്ക് മുകളിലാണെങ്കിൽ ദേശീയ ഉപഭോക്തൃ കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത്, കേസ് ഫയൽ ചെയ്യേണ്ടത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. ഈ ഉപഭോക്തൃ കമ്മീഷന് പരാതി നൽകുമ്പോൾ ഇവിടെ വ്യക്തികളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം വ്യക്തികൾ ആരൊക്കെയാണ്? വ്യക്തികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മതി. വ്യക്തികൾ, ഒരു വ്യക്തി, അതായത് ഞാൻ, ഉപഭോക്തൃ സംരക്ഷണ പരിധിയിൽ ഒരു വ്യക്തി, നോർമലി ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി അവിടെ വ്യക്തികൾ വിഭാഗത്തിന് പരാമർശിക്കുന്നുണ്ട്. ഇനി കൂടെ ആരൊക്കെ വരുന്നുണ്ട്? രജിസ്റ്റർ ചെയ്തതോ ചെയ്യാത്തതോ ആയ സ്ഥാപനം, ഒരു വ്യക്തി അതിനകത്ത് വരുന്നുണ്ട്. രജിസ്റ്റർ ചെയ്തതോ ചെയ്യാത്തതോ ആയ സ്ഥാപനം വരുന്നുണ്ട്. ഹിന്ദു അവിഭക്ത കുടുംബം ഒരു വ്യക്തിയുടെ പരിധിയിൽ വരുന്നതാണ്. സഹകരണ സംഘം വരുന്നുണ്ട്. അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റി രജിസ്റ്റർ പ്രകാരം രജിസ്റ്റർ ചെയ്ത വ്യക്തി, രജിസ്റ്റർ ചെയ്യാത്ത വ്യക്തികളുടെ അസോസിയേഷൻ, ഇതൊക്കെ ഒരു വ്യക്തിയുടെ പരിഗണനയിൽ വരുന്നതാണ്. അടുത്തത് കോർപ്പറേഷൻ വരുന്നുണ്ട്. അടുത്തത് കമ്പനി, വ്യക്തികളുടെ സംഘം, ഒരു കമ്പനി അല്ലെങ്കിൽ വ്യക്തികളുടെ സംഘം ഇതിനകത്ത് വരുന്നുണ്ട്. അതല്ലെങ്കിൽ കൃത്രിമ ജുറിഡിക്കൽ വ്യക്തി. ഓക്കെ, ഇത്തരത്തിലാണ് ഒരു വ്യക്തിയുടെ പരിധിയിൽ വരുന്നത്. അപ്പോൾ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം വ്യക്തി എന്ന് പരാമർശിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഒരു വ്യക്തി, ആ വ്യക്തിയിൽ തന്നെ വരുന്നു. രജിസ്റ്റർ ചെയ്തതോ ചെയ്യാത്തതോ ആയ സ്ഥാപനം വ്യക്തിയുടെ പരിഗണനയിൽ വരുന്നു. ഹിന്ദു അവിഭക്ത കുടുംബം വരുന്നുണ്ട്. സഹകരണ സംഘം വരുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതോ രജിസ്റ്റർ ചെയ്യാത്തതായ വ്യക്തികളുടെ അസോസിയേഷൻ പരിധിയിൽ വരുന്നുണ്ട്, കോർപ്പറേഷൻ പരിധിയിൽ വരുന്നുണ്ട്, കമ്പനി കമ്പനി അല്ലെങ്കിൽ വ്യക്തികളുടെ സംഘം ഇത് പരിധിയിൽ വരുന്നുണ്ട്, കൃത്രിമ ജുറിഡിക്കൽ വ്യക്തി ഇതും എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പരിധിയിൽ വരുന്നൊരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ ഒന്നാം ഭാഗത്തിൽ നമ്മൾ ഇത്രയുമാണ് നമ്മൾ ഒന്നാം ഭാഗത്ത് നമ്മൾ എടുക്കുന്നത്. റെഡിയല്ലേ? അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയത് കൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക് വരാത്തത്. ഒന്നാം ഭാഗത്തിലാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ എടുത്തത്. ഇനി രണ്ടാം ഭാഗത്തിൽ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും അതിൻ്റെ വകുപ്പുകളാണ് രണ്ടാം ഭാഗത്തിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഒന്നാം ഭാഗം പഠിച്ചങ്ങ് തറമായി കളയാം. കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിനകത്ത് വൺ വേർഡ് ക്വസ്റ്റ്യൻസുകൾ വരുന്നത് വളരെ കുറവായിരിക്കും. വൺ വേർഡ് ക്വസ്റ്റ്യൻസുകൾ വളരെ കുറവേ വരൂ. പക്ഷേ ശ്രദ്ധിച്ചോ, ഒരു രക്ഷയുമില്ല മക്കളെ, സ്റ്റേറ്റ്മെന്റിൽ കുത്തനെ കയറും ഈ ഭാഗം. അപ്പം അതുകൊണ്ട് രണ്ടാം ഭാഗമായി നമ്മുടെതാ പെട്ടെന്ന് തന്നെ കാണും. ഒന്നാം ഭാഗം പഠിച്ചു തീർത്തോളൂ, രണ്ടാം ഭാഗമായി മാഷ് ഉടനെ വരും. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ.